തിരുവനന്തപുരത്ത് neyyattinkara യിൽ നിന്നൊരു വാർത്ത വരുന്നു. neyyattinkara യിൽ മീൻ കഴിച്ചതിന് പിന്നാലെ ചിലരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. 40ഓളം പേർ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നാണ് അറിയുന്നത്. തീരദേശ മേഖലയായ പുതിയതുറ, പഴയകട, പുത്തൻകട എന്നീ ചന്തകളിൽ നിന്നും ചെമ്പല്ലി മീൻ വാങ്ങി ഭക്ഷിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധയുണ്ടായത്. സാന്ത്വന സജു ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാന്ത്വന സജു, പഴകിയ മത്സ്യമാണ് എന്നുള്ളതാണോ ഇപ്പോൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്? Good morning Santhwana.
Good morning doctor Arun. Thiruvananthapuram neyyattinkara യിലാണ് ഇപ്പോൾ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ഇത്തരത്തിൽ 40ഓളം ആളുകൾ ചികിത്സ തേടിയിരിക്കുന്നത്. അരുൺ ചോദിച്ചതുപോലെ തന്നെ പഴകിയ മത്സ്യം, അത് പഴകിയ ചെമ്പല്ലി മത്സ്യം കഴിച്ചതിന് പിന്നാലെയാണ് തങ്ങൾക്ക് ഇത്തരത്തിലുള്ള ദേഹാസ്വാസ്ഥ്യം അതുപോലെ തന്നെ ഛർദിലും വയറിളക്കവും ഒക്കെ ഉണ്ടായത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ആളുകളൊക്കെ തന്നെയും പറയുന്നത്. അതിൽ കുട്ടികളും മുതിർന്ന ആളുകളും ഒക്കെ തന്നെയും ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഏറ്റതിനെ തുടർന്ന് ഇപ്പോൾ ആശുപത്രിയിലാണ്. neyyattinkara ആശുപത്രിയിലും അതുപോലെ തന്നെ കുറച്ചധികം ബുദ്ധിമുട്ട് നേരിട്ട ആളുകളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും ഒക്കെ തന്നെയും ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആരുടെയും നില ഗുരുതരമല്ല എന്നുള്ള ഒരു വിവരം തന്നെയാണ് ഡോക്ടർ അരുൺ വരുന്നത്. ഈ പുതിയതുറ, പള്ളം, അതുപോലെ തന്നെ കാഞ്ഞിരംകുളം, പഴയകട, പുത്തൻകട തുടങ്ങിയ ചന്തകളിൽ നിന്ന് മീൻ വാങ്ങി കഴിച്ച ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള പ്രശ്നം അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇവരെല്ലാം ഒരു സ്ഥലത്തുള്ള ആളുകളല്ല, പലയിടങ്ങളിലുള്ള ആളുകളാണ് ഇത്തരത്തിൽ മത്സ്യം കഴിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ആരോഗ്യ വിദഗ്ധർ ചോദിച്ചപ്പോൾ പല ആളുകളും ഇത്തരത്തിൽ ചെമ്പല്ലി മത്സ്യം കഴിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പ്രാഥമികമായി തന്നെ ഇപ്പോൾ ആരോഗ്യവകുപ്പിൽ അടക്കം സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ പഴകിയ മത്സ്യം കഴിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു ദേഹാസ്വാസ്ഥ്യം അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഛർദിലും വയറിളക്കവും ഒക്കെ പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാകുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ കുറച്ചധികം പഴയ മത്സ്യമായിരുന്നോ എന്നുള്ള കാര്യത്തിലൊന്നും തന്നെ വ്യക്തത വന്നിട്ടില്ല.
ഓക്കെ,
എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലേക്ക് ഇപ്പോൾ ആരോഗ്യ വിഭാഗവും ഒക്കെ തന്നെയും കടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ആശ്വാസകരമായ ഒരു കാര്യം, ഇത്രയധികം ആളുകൾ ആശുപത്രിയിലാണെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളടക്കം നിരവധി പേർ ആശുപത്രിയിലാണ്. പക്ഷെ ആരുടെയും നില ഗുരുതരമല്ല എന്നുള്ളതാണ്. ഇന്നലെ രാത്രി മുതൽ, ഇന്നലെ വൈകുന്നേരം മുതലാണ് പല
അതാണ് അല്പം ആശ്വാസകരമായ കാര്യം. സാന്ത്വന, ചെമ്പല്ലിയൊക്കെ നല്ല രുചിയുള്ള മത്സ്യമാണ്. പക്ഷേ അത് പഴകിക്കഴിഞ്ഞാൽ അത് തിരിച്ചറിയാൻ പറ്റൂല. കാരണം നല്ല മസാലയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതാണൊരു കുഴപ്പം. അപ്പോൾ പഴകിയ മത്സ്യമാവാനാണ് സാധ്യത. അതല്ലാതെ അതിനകത്ത് വല്ല ഈ എന്തെങ്കിലും കെമിക്കലുകൾ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ പ്രശ്നം. അത് സുരക്ഷിതമായിട്ട് വയ്ക്കാൻ. Thank you Santhwana. സാന്ത്വനയാണ് വിവരങ്ങൾ നൽകിയത്. എന്ന് കരുതി മത്സ്യം കഴിക്കുന്നവരാരും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പഴകിയ മത്സ്യമാണോ എന്നുള്ളത് വാങ്ങുന്ന സമയത്തൊന്ന് തൊട്ടു നോക്കുകയോ തിരിച്ചറിയുകയോ ഒക്കെ നിങ്ങൾ ചെയ്യണം. അത് എന്നിട്ട് വേണം വാങ്ങാൻ. ചെമ്പല്ലി കഴിച്ചിട്ടാണ് ആശുപത്രിയിൽ പോയത്, കാര്യമായ പ്രശ്നമില്ല. പക്ഷേ എങ്കിലും ഒരു ഭക്ഷ്യവിഷബാധയ്ക്കുള്ള സാധ്യത ഇവിടെയുണ്ട്. ധാരാളം മത്സ്യം ഇതേപോലെ അമോണിയൊക്കെ കയറ്റിയിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ച് ദിവസങ്ങളോളം ആഴ്ചകളോളം സൂക്ഷിച്ചു വെച്ച് നമ്മുടെ വീട്ടിലേക്കൊക്കെ എത്താറുണ്ട് എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നല്ല ഫ്രഷ് മീൻ, പിടക്കണ മീൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഫ്രഷ് മീൻ തന്നെ വാങ്ങാൻ പരമാവധി പ്രേക്ഷകർ ശ്രമിക്കുക. എല്ലായ്പ്പോഴും അത് നടന്നു എന്ന് വരില്ല, എങ്കിലും ഒരു മുന്നറിയിപ്പായി neyyattinkara യിലെ വാർത്ത നമ്മുടെ മുന്നിലുണ്ട്.